Hey guys, Assalamu alaikum. It's me Jasmine Milad from Ladies Hub, Ottapalam. So friends, ഞാൻ ഇന്നൊരു അടിപൊളി ലോങ് ടോപ്പ് കളക്ഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വെയർ ചെയ്തിട്ടുള്ളത് ഒരു ഗ്രീൻ ഷെയ്ഡിലുള്ള കിടിലം ലോങ് ടോപ്പ് ആണ്. ഈ ഒരു ലോങ് ടോപ്പിന് വെറും 1195 രൂപയെ വില വരുന്നുള്ളൂ. ഇതൊരു ലോങ് ടോപ്പ് കളക്ഷൻ ആണ്. ഇത് ഇമ്പോർട്ടഡ് സ്ട്രെച്ചബിൾ മെറ്റീരിയൽ ആണ്. സോ നമുക്ക് വെയർ ചെയ്യാൻ ഒരുപാട് കംഫർട്ടബിൾ ആയിരിക്കും. ഇപ്പൊ ഒരു ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഔട്ട്ഫിറ്റ് കൂടിയാണ് കേട്ടോ. കണ്ടോ, നമ്മൾ ഇതിനു മുമ്പ് ഇതുപോലത്തെ ഒരുപാട് കളക്ഷൻസ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം സോൾഡ് ഔട്ട് ആയി. അത് ഒരുപാട് പേർക്ക് കിട്ടാതെ വന്നിട്ടുണ്ട് കേട്ടോ. സോ അവർക്ക് വേണ്ടിയിട്ട് കൂടിയാണ് നമ്മൾ ഈ ഒരു കളക്ഷൻ വീണ്ടും അപ്ഡേറ്റ് ചെയ്തത്. ഇത് ഡിഫറെന്റ് മെറ്റീരിയൽ വരുന്നൊരു ഔട്ട്ഫിറ്റ് ആണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ലൊരു സ്ട്രെച്ചബിൾ മെറ്റീരിയൽ ആണ്. സോ ടോട്ടൽ 4 കളർ ചാർട്ടിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഫ്രീ സൈസ് ആണ് ഔട്ട്ഫിറ്റ് വരുന്നത്. നമുക്ക് ഇതിന്റെ ഷെയ്ഡ്സ് ഒക്കെ ഒന്ന് പരിചയപ്പെടാം. ഇത് കണ്ടോ, എല്ലാം നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സ് ആണ്. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഒരു ഡാർക്ക് ഗ്രീൻ ആണ് വിത്ത് ബ്ലാക്ക് കോംബോ ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് ഒരു ബേജ് ആണ് കേട്ടോ, അല്ലെങ്കിൽ ഒരു ഗോൾഡൻ ഷെയ്ഡ് എന്നൊക്കെ പറയാം. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. നേരിട്ട് കാണാൻ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോ ട്രെൻഡിങ് ലിസ്റ്റിലുള്ള ഒരു ഔട്ട്ഫിറ്റ് ആണ്. ആക്ച്വലി ഇത് ഫ്രീ സൈസ് ആണ് കണ്ടോ. നല്ലൊരു സ്ട്രെച്ചബിൾ മെറ്റീരിയൽ കൂടിയാണ് കണ്ടോ. ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതിന്റെ ഇന്നർ കാണിച്ചു തരാം. വൈറ്റ് ഷെയ്ഡിലാണ് നമ്മുടെ ഇന്നർ പെയർ ചെയ്തിരിക്കുന്നത്. ഇന്നർ ആണെങ്കിലും നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്, സ്ട്രെച്ചബിൾ മെറ്റീരിയൽ ആണ് കേട്ടോ. അത്യാവശ്യം വിഡ് സൈസ് വരുന്നുണ്ട് ഇന്നറിനും. സോ നമുക്ക് ടൈറ്റ് ആയിട്ടൊന്നും ഇന്നർ വെയർ ചെയ്യുമ്പോൾ ഫീൽ ചെയ്യില്ല. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണിത്. നെക്സ്റ്റ് വൺ വരുന്നത് ലേഡീസ് ഫേവറേറ്റ് ഷെയ്ഡ് ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതൊരു ഫ്രീ സൈസ് ആണ്. എനിക്ക് തോന്നുന്നു L and XL size വരെ ഇത് യൂസ് ചെയ്യാമെന്ന് കേട്ടോ. നല്ലൊരു സ്ട്രെച്ചബിൾ മെറ്റീരിയൽ ആണ്. സോ നമുക്ക് L and XL size ഉള്ളവർക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇതിന്റെ ഇന്നർ വരുന്നത് ഒരു ബ്ലാക്ക് ഷെയ്ഡിലാണ് കേട്ടോ. ലാസ്റ്റ് വൺ ഒരു കിടിലം ഗ്രേപ്പ് ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. എനിക്ക് പേഴ്സണലി ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഷെയ്ഡ് ഇതാണ്. കാരണം നല്ല ഭംഗിയുണ്ട് കാണാൻ. എല്ലാം നല്ല ഷെയ്ഡ്സ് ആണ്, ഒന്നിലൊന്ന് മെച്ചെന്ന് തന്നെ പറയാം. ഇതൊക്കെ നമ്മൾ വെയർ ചെയ്ത നല്ല ലുക്കായിരിക്കും കേട്ടോ കാണാൻ.
മാർക്കറ്റിലൊക്കെ കോപ്പി പ്രൊഡക്ട്സ് ഒരുപാട് അവൈലബിൾ ആണ്. അത് വെച്ച് ഒരിക്കലും നമ്മുടെ ഈ ഒരു ഔട്ട്ഫിറ്റിനെ കമ്പയർ ചെയ്യരുത്. കാരണം ഇത് ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. പിന്നെ ഇതിന്റെ കൂടെ നമുക്കൊരു ലൂപ്പ് അവൈലബിൾ ആണ് കേട്ടോ. കണ്ടോ, നമുക്ക് വേണമെങ്കിൽ അത് ടൈ ചെയ്ത് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് സ്റ്റൈൽ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതിന്റെ കൂടെ ഒരു വൈറ്റ് ഷെയ്ഡിലുള്ള ഇന്നറാണ് പെയർ ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു കോംബോ കാണാൻ. സോ ഇന്നറുടെ കാര്യം പറയുകയാണെങ്കിലും ഹൈ ക്വാളിറ്റി ഇന്നറാണ്. നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഫീലിംഗ് ആയിരിക്കും കേട്ടോ വെയർ ചെയ്താൽ തോന്നുക. സ്ട്രെച്ചബിൾ മെറ്റീരിയൽ ആണ്. സോ വേണ്ടവർ ഉടനെ തന്നെ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. നമുക്ക് all India home delivery available ആണ്. സോ ഈ ഒരു ഔട്ട്ഫിറ്റിന് വെറും 1195 രൂപയെ വരുന്നുള്ളൂ. All India home delivery available ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. സോ ഈ ഒരു ഓഫർ നിങ്ങൾ മിസ് ചെയ്യരുത്. എല്ലാം അടിപൊളി ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത്. സോ വേണ്ടവർ ഉടനെ തന്നെ കോൺടാക്ട് ചെയ്യുക. നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കേ വന്നിട്ടുള്ളൂ. കഴിഞ്ഞ കഴിഞ്ഞിട്ട് കിട്ടിയില്ല എന്ന് പറയരുത് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഇൻഷാ അല്ലാ ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും see you soon. Bye bye.